ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എ കെ സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അയൺ ബോക്സ് നമുക്ക് എങ്ങനെ പൊളിച്ച് ശരിയാക്കാം എന്നുള്ളതാണ്. ഇത് സാൻഫോർഡിൻ്റെ ഒരു ഗൾഫിൽ നിന്നും കൊണ്ടുവന്ന ഒരു അയൺ ബോക്സാണ്. ഇത് കംപ്ലൈൻ്റായിട്ട് കൊണ്ടുവന്നൊരു അയൺ ബോക്സാണ്. ഓൾറെഡി ഞാൻ ഇത് പൊളിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് പൊളിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് ബാക്കിൽ ഒരു സ്ക്രൂ ആണുള്ളത്. ബാക്ക് കവർ ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകതരം സ്ക്രൂ ആണ്. സ്റ്റാറോ മൈനസോ ഒന്നുമല്ല. ഇത് കണ്ടോ, സ്റ്റാറും ഇല്ല മൈനസും ഇല്ലാത്തൊരു ഇതിനൊരു യു ടൈപ്പ് സ്ക്രൂ ഡ്രൈവർ വേണം, എങ്കിലേ ഇളക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ ബാക്കിൽ അതിന് ഇതിൻ്റെ സ്ക്രൂ ഹോളുണ്ട്. ആ ഹോളിനകത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഒറ്റ സ്ക്രൂ ഉള്ളൂ. അതിൻ്റെ അടിഭാഗത്ത് ക്ലിപ്പാണ്. അതും കൂടെ സ്ക്രൂ ഡ്രൈവർ വെച്ച് തൊന്നി ഇളക്കി കഴിഞ്ഞാൽ ബാക്ക് കവർ ഇളക്കി വരും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡി ടോപ്പ്, ഏറ്റവും ടോപ്പിലൊരു ചെറിയ കവറുണ്ട്. ആ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇളക്കാവുന്ന. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ടോപ്പിൽ ഒരു ചെറിയ സ്ക്രൂ ഉണ്ട്. അതും ഇളക്കി ബാക്കി സ്ക്രൂ ഡ്രൈവർ വെച്ച് ക്ലിപ്പാണ്. അത് ഇളക്കി കഴിഞ്ഞാൽ ആ കവർ ഇളകി വരും. ആ ഇത് വന്നിട്ട് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യാനുള്ള ഷാഫ്റ്റാണ്. അത് കഴിഞ്ഞാൽ അതും അടുത്ത ബോഡി ടോപ്പുണ്ട്. ആ അടുത്ത ലെയറിൽ ഫ്രണ്ടിൽ രണ്ട് ഒന്ന് മൂന്ന് സ്ക്രൂ, ബാക്കിൽ രണ്ട് സ്ക്രൂ, അങ്ങനെ അഞ്ച് സ്ക്രൂ ഉണ്ട്. അത് ഇളക്കി ആ സ്ക്രൂ കൂടെ ഇളക്കി കഴിഞ്ഞാൽ ആ ടോപ്പ് കവർ അത് ഇളകി വരും. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ലെയറുണ്ട് താഴത്തെ. ആ രണ്ട് സ്ക്രൂ കൂടെ ഇളകി കഴിഞ്ഞാൽ ആ ബോഡി ടോപ്പ് എന്നാലും വീണ്ടും ഉണ്ട് ഒരു ലെയർ. ആ ലെയറും ഇളക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്യാനുള്ള ഒരു ഹോസുണ്ട്. അതും കൂടെ ഇളക്കിയാൽ ഇളകി വരത്തുള്ളൂ. ഈ കാണുന്നതാണ് അതിൻ്റെ. ഇതിനകത്ത് എന്തോ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഒരു പല്ലിയാണെന്ന് തോന്നുന്നു. ആ ഒരു പല്ലി ഇരിപ്പുണ്ട് അകത്ത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് സ്ക്രൂവും കൂടെ ഇളക്കിയാൽ ഈ കവർ ഇളകി വരും. നമുക്ക് ആ സ്ക്രൂവും കൂടെ ഇളക്കാം. നല്ല ടൈറ്റുള്ള സ്ക്രൂ ആണ്. ഈ മൂന്ന് സ്ക്രൂ ഇളക്കി കഴിഞ്ഞാൽ ഇത് കവർ ഇളകി വരും.
ഉണ്ടോ? ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറ വെച്ചിട്ടാണ് എടുക്കുന്നത്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. രണ്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല, അതാ ഇളകി വരാത്ത. ആ ഇളകി ഉണ്ടോ? ഇതാണ് ഈ അയൺ ബോക്സിൻ്റെ കോയിലിരിക്കുന്ന ഭാഗം. ഇതാണ് തെർമോസ്റ്റാറ്റും അതിൻ്റെ ഷാഫ്റ്റുമാണ് കാണുന്നത്. ഇതിൻ്റെ ഉൾഭാഗം ഇതാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത്. ഞാൻ ഒരു കൈ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ അടുത്ത ക്യാമറ ഇരിക്കുന്നത് അതാണ്. കോയിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഓവറൊക്കെ ആവുന്നുണ്ട്. ഓക്കെ, കോയിൽ കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ സീരിയലിലാണ് ഇപ്പോൾ ചെക്ക് ചെയ്യുന്നത്. സീരിയലിൽ ചെക്ക് ചെയ്ത കോയിൽ ചെക്ക് ചെയ്ത സമയത്ത് കോയിൽ കുഴപ്പമില്ല, കോയിൽ വർക്കാവുന്നുണ്ട്, ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. നമുക്കിതിൻ്റെ വയറും കൂടെ അടുത്തത് വയറും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. വയറ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ആ വയറും കുഴപ്പമില്ല, അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഈ പല്ലി ചത്ത് അതിലിരുന്നതാണ് പ്രധാന പ്രശ്നം തോന്നുന്നു. എന്നിട്ട് കവറിടുക. വീണ്ടും നമുക്ക് തിരിച്ച് അതേപോലെ മൂന്ന് സ്ക്രൂ ഇട്ട് മുറുക്കുക. ഈ കാണുന്നതാണ് ഇതിൻ്റെ റെഗുലേറ്റർ ഷാഫ്റ്റാണിത്. അതായത് തെർമോസ്റ്റാറ്റിൽ നിന്നും മുകളിലോട്ട് നമ്മൾ ബോഡി ടോപ്പിലോട്ട് വരുന്ന റെഗുലേറ്ററിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചൂട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഇത് വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു ഭാഗമാണ്, ഇതിൻ്റെ ട്യൂബാണ്. ഇതുവഴിയാണ് വെള്ളം സ്പ്രേ ആവുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.